ബന്ധങ്ങൾക്കിടയിൽ വഴക്കടിക്കുന്നതല്ല, വഴക്കടിക്കുമ്പോൾ ചെയ്യുന്ന അഞ്ച് മിസ്റ്റേക്കുകളാണ് പരസ്പരമുള്ള മാനസിക അകൽച്ച കൂട്ടുന്നത്. അതറിയാതെ പോകരുത്. ഒന്നാമത്തേത് ഡിഫെൻസീവ്നെസ് ആണ്. അവരെന്ത് പറഞ്ഞാലും നമ്മളിങ്ങനെ പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കും. നമ്മിലേക്കൊന്നും എത്താൻ പാടില്ല. അവർ പറയുന്ന ഒരു കാര്യവും നമ്മൾ കേൾക്കാത്ത പോലല്ലേ അവർക്കപ്പോൾ തോന്നുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഫോമിങ് റെസ്പോൺസസ് ആണ്. അവർ പറയുന്നത് അതേപടി കേൾക്കാനും മനസ്സിലാക്കാനും ഒന്നുമല്ല നമ്മൾ ശ്രമിക്കുക. നേരെ മറിച്ച് നമ്മൾ ട്രൈ ചെയ്യുന്നത് എന്ത് റെസ്പോൺസ് ആണ് കൊടുക്കേണ്ടത്, അതിൽ മാത്രമായിരിക്കും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ കേട്ടില്ല എന്നൊക്കെ ഇരിക്കും. മൂന്നാമത്തേത്, അവർ പറയുന്ന ഓരോ വാക്കുകൾക്ക് മേലെയും നമ്മൾ നെഗറ്റീവായ എന്തെങ്കിലും ഒരു കാര്യം അസ്യൂം ചെയ്യും. ഇങ്ങനെ ഒരു നെഗറ്റീവ് ഉദ്ദേശത്തോടെയല്ലേ അവരിപ്പോൾ സംസാരിച്ചത്, അങ്ങനെയൊക്കെ. നാലാമത്തേത് കൗണ്ടർ അറ്റാക്കിംഗ് ആണ്. അതായത് നമ്മുടെ നേരെ ഒരു ബ്ലെയിമും ഒരു കുറ്റപ്പെടുത്തലും ഒരു പരാതിയും എത്താതിരിക്കാൻ വേണ്ടി വളച്ചൊടിച്ച് ആ ഉത്തരവാദിത്വമെല്ലാം നമ്മുടെ പങ്കാളിയുടെ തലയിലേക്ക് തന്നെ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാട്ടുന്ന ഒരു പ്രവണത. പിന്നെയോ ഇൻവാലിഡേറ്റ് ചെയ്യുക, അവരുടെ ഫീലിങ്സിനെ, ഇമോഷൻസിനെ, എക്സ്പീരിയൻസിനെ ഒക്കെ വില കുറച്ച് കാണും. ഇതൊന്നും വലിയ കാര്യമല്ല, അല്ലെങ്കിൽ ഓ ഇതാണോ ഇത്ര വലിയ സംഭവം, ഇങ്ങനെയൊക്കെ പറയും. ഈ അഞ്ച് മിസ്റ്റേക്കുകൾ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വഴക്കടിക്കുന്നതെങ്കിൽ വലിയ മാനസിക അകൽച്ചയൊന്നും പിന്നീട് ഉണ്ടാവില്ല. പക്ഷേ ഈ അഞ്ച് മിസ്റ്റേക്കോട് കൂടി വഴക്കടിക്കുന്നവരാണ്, വഴക്കുകളാണ് നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രശ്നമെന്നൊക്കെ പറയുന്നത്.